എത്ര എഴുതി കൊടുത്താൽ ഫുൾ മാർക്കായി. ഓക്കെ, അപ്പോൾ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ വലിയ റിസ്ക് ഇല്ലാന്ന് ഞാൻ പറയാൻ കാരണമാണ് പാസേജ് ക്വസ്റ്റ്യൻസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് പഠിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. ഒരു ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് അറിയാത്ത ആൾക്ക് പോലും ഇത് ഫുൾ മാർക്ക് നേടാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്കുകളൊക്കെ അതിക്കുള്ളൊരു ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും പാസേജ് ക്വസ്റ്റ്യൻ പറയുന്നത്. നിങ്ങൾക്കൊന്ന് സ്കോർ ചെയ്യാൻ പറ്റും.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ I O എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ നമുക്ക് വരാൻ പോകുന്നത്. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി തിയറി എക്സാമിനേഷൻ നമുക്ക് മുമ്പിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു, സാറേ എക്സാമിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ എക്സാം പ്രിപ്പറേഷന് വേണ്ടി നമ്മൾ ബാസിന്റെ ക്രാഷ് കോഴ്സ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ വന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം ട്രാക്ക് കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതല്ല നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും ഈ ഒരു എക്സാമിനേഷൻ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടില്ല, പരീക്ഷ അടിസ്ഥാനത്തിൽ തന്നെ വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുക. നമ്മുടെ ചോദ്യ പേപ്പർ, നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് എങ്ങനെയാണോ ആ ചോദ്യ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ല നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഇരുന്ന് ഫുൾ കഥകളും കഥ കവിതയും വായിച്ചിരുന്നിട്ട് ഇപ്പോൾ കാര്യമില്ല. നമുക്ക് ഈ ഒരു ഷോർട്ട് ടൈം പത്ത് ദിവസം കൊണ്ട് ഈ പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ എക്സാം ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലാസ്സാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഇംഗ്ലീഷിൽ നമ്മളെ +2 പത്താം ക്ലാസ്സിലൊക്കെ ഇംഗ്ലീഷിൽ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് പഠിക്കാതെ മാർക്ക് നേടാനുള്ള ഒരു കണ്ടന്റാണ് നമ്മുടെ പാസേജ് ടൈപ്പ് എന്ന് പറയുന്നത്. ഒരു പാസേജ് ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കണ്ടന്റ് നോക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ ജോയിൻ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്ന സമയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എക്സാമിനേഷൻ നമുക്കറിയാം പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനാലാം തീയതി പറഞ്ഞാലും നമുക്ക് ഇരുപതാം തീയതി മുപ്പതാം തീയതി അടുത്ത മാസമൊക്കെ പരീക്ഷ വരുന്ന കുട്ടികളുണ്ട്. സോ നിങ്ങൾക്ക് ഓരോ പേപ്പേഴ്സ്, ഇപ്പോൾ സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെയൊക്കെ ഏത് പേപ്പർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓരോ സബ്ജക്ട് എടുക്കാനുള്ള സംവിധാനം, രണ്ട് സബ്ജക്ട് എടുക്കുക, മൂന്ന് സബ്ജക്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ നിങ്ങൾ എക്സാം അനുസരിച്ച് നിങ്ങൾക്ക് സബ്ജക്ട് എടുത്ത് പഠിക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഇന്നലെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ ഇന്നുമായിട്ട് നമുക്ക് ഏകദേശം ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് മൺഡേക്കായിട്ട് നമ്മുടെ സബ്ജക്റ്റീവ്, അതായത് ക്യു എന്റെ സെഷൻ കൂടി വരും. അത് കഴിഞ്ഞ് നമുക്ക് മോഡൽ എക്സാം വഴി നമ്മുടെ ക്രാഷ് കോഴ്സ് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സ് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ജോയിൻ ചെയ്യുക. കാരണം നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ പോയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് ഈ വരുന്ന ഒബ്ജക്റ്റീവും ക്യു ആൻഡ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്രാഷ് നമ്മൾ കൊടുക്കുന്നത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് എൻ I എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ക്രാഷ് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ മക്കളെ. നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ഫുൾ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് സബ്ജക്ട്സ് ഓപ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സോ അതിന്റെ ക്ലാസ്സുകളോ അതിന്റെ മെറ്റീരിയലോ നമ്മൾ ഈ കണ്ടന്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, ഇത് കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി സിക്സിൽ നമ്മൾ ഏപ്രിൽ ട്വന്റി ഫൈവിൽ നമുക്ക് വന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒരു passage, read the given passage carefully and answer the questions twenty eight to thirty. Okay, അപ്പോൾ ഈ പാസേജ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്കും ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ ഇംഗ്ലീഷിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവർക്കും ഇംഗ്ലീഷ് എന്ന സബ്ജക്ട് എടുത്തവർക്കൊക്കെ എല്ലാവർക്കും ഉള്ള സബ്ജക്റ്റ് ആയിരിക്കും ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇംഗ്ലീഷ് ഒന്നും പഠിക്കാതെ മാർക്ക് ഒരു തേർട്ടി ഫോർട്ടി മാർക്കൊക്കെ നേടാൻ പറ്റുമെന്ന് ചോദിക്കുന്ന കുട്ടികൾക്കാണ് പറയുന്നത്. പാസേജ് ക്വസ്റ്റ്യൻ നാലോ അഞ്ചോ പാസേജ് ക്വസ്റ്റ്യൻസ് വരും. ഒരു പാസേജ് ക്വസ്റ്റ്യൻ നാല് മുതൽ അഞ്ച് വരെ മാർക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത് മുപ്പത് മാർക്കൊക്കെ നമുക്ക് കൂളായിട്ട് നമ്മുടെ പാസേജ് ക്വസ്റ്റ്യൻസ് നേടാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഇതിന്റെ ഉത്തരങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. Wildlife conservation is crucial for maintaining the biodiversity of planet. നമ്മുടെ പ്ലാനറ്റിന്റെ ബയോഡൈവേഴ്സിറ്റി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കൽ നിർബന്ധമാണ്. It involves protecting various species and their habitats to ensure their survival. അത് എന്താ ഉദ്ദേശിക്കുന്നത്? ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള സ്പീഷീസിനെ അവരുടെ ഹാബിറ്ററ്റ്സ് ഒക്കെ നമ്മൾ അവരുടെ ജീവിതത്തിന് അല്ലെങ്കിൽ അവരുടെ സർവൈവലിന് വേണ്ടി നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, നമ്മൾ സംരക്ഷിക്കുക. Every species has a unique role in ecosystem. ഈ ഒരു എക്കോസിസ്റ്റത്തിൽ ഓരോ സ്പീഷീസിനും അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള അവരുടെ ഒരു റോളുണ്ട്, പങ്കുണ്ടെന്നാണ് പറയുന്നത്. And the loss of any one species can lead to the unforeseen consequences. നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന്, നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നിന്ന് ഏതെങ്കിലും സ്പീഷീസ് എൻഡേഞ്ചർഡ് ആയി കഴിഞ്ഞാൽ, വംശനാശം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ എക്കോസിസ്റ്റത്തിൽ, നമ്മുടെ ഈ ഒരു ഭൂമിക്ക് തന്നെ, പ്ലാന്റിന് തന്നെ ഒരുപാട് കോൺസിക്വൻസ്, അനന്തരഫലങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്, നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഫോർ ഇൻസ്റ്റൻസ്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ predators maintain the balance of the herbivore populations, preventing over grazing and allowing vegetation to thrive. Okay, അതായത് ഓവർ ഗ്രേസ് നമ്മളിപ്പോൾ നമുക്കറിയാം ഒരുപാട് നമ്മൾ കാടുകളും മലകളൊക്കെ ഒരുപാടായി കഴിഞ്ഞാൽ അത് ഓവറായി കഴിഞ്ഞാലും പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന ആരായിരിക്കും? പ്രിഡേറ്റേഴ്സ് ആയിരിക്കും. ഒരുപാട് പ്രാണികൾ അല്ലെങ്കിൽ ഒരുപാട് പുല്ലൊക്കെ തിന്നിട്ട് അങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വീണ്ടും അത് റീവർക്ക് ചെയ്ത് അങ്ങനെ ഒരു ഒരു എക്കോസിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് പറയുന്ന ഒരു ഒരു ഫുഡ് ചെയിൻ പോലെ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം പുല്ല് ഗ്രാസ് ഹോപ്പർ കഴിക്കുന്നു, ഗ്രാസ് ഹോപ്പറിനെ ഹെൻ കഴിക്കുന്നു, ഹെന്നിനെ ഫോക്സ് കുറുക്കൻ കഴിക്കുന്നു, അല്ലെങ്കിൽ കുറുക്കനെ അടുത്തൊരു ജീവി കടുവ കഴിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഫുഡ് ചെയിൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് ബാലൻസ്ഡ് എക്കോസിസ്റ്റം ബാലൻസ്ഡ് നമുക്ക് വരുന്നത്. സോ മോർ ഓവർ അത് മാത്രമല്ല, wildlife contribute significant to human welfare. നമ്മുടെ മനുഷ്യ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വൈൽഡ് ലൈഫിൽ നിന്ന് കോൺട്രിബ്യൂഷൻസ് ഉണ്ടെന്നാണ്. മെനി മെഡിസിൻസ്, നമ്മുടെ കാടുകളിലൊക്കെ നമുക്ക് ഒരുപാട് medicines are derived from plants and animals. മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ ഒരുപാട് അല്ലെങ്കിൽ ചെടികളിൽ നിന്നൊക്കെ ഒരുപാട് മെഡിസിനുകളൊക്കെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. And the natural world provides essential resources such as food, water and raw materials. മാത്രമല്ല നമ്മളെ ഈ ഒരു ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ വെള്ളം അതല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. As human populations grow, the pressure on wildlife intensifies, resulting in habitat destruction and poaching. Okay, മനുഷ്യന്മാരുടെ എണ്ണം, ഹ്യൂമന്റെ പോപ്പുലേഷൻ, മനുഷ്യന്റെ ജനസംഖ്യ പെരുപ്പുണ്ടായി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ഈ ഒരു ഹാബിറ്റേറ്റിൽ നമ്മൾ ഡിസ്റ്റർബൻസ് വരുത്തും, അല്ലെങ്കിൽ അവിടെ വൈൽഡ് ലൈഫിന്റെ ആവശ്യകത കൂടും, അല്ലെങ്കിൽ അവിടെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വേട്ടയാടാനോ അതല്ലെങ്കിൽ അവരോട് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ ആ ഒരു ഇതൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്. ടു കോമ്പാറ്റ് these challenges, ഇങ്ങനെയുള്ള വെല്ലുവിളികളൊക്കെ നമുക്ക് അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് effective conservation strategies must be implemented. അതിന് ആവശ്യമുള്ള അല്ലെങ്കിൽ തക്കതായിട്ടുള്ള കൺസർവേഷൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഒക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. Okay, including the establishment of protected areas, wildlife reserves and legal enforcement against poaching. നമുക്ക് ഈ ഒരു വംശനാശം സംഭവിക്കുന്ന ജീവികളൊക്കെ കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ പോച്ചിങ് നടത്താൻ പാടില്ല. ആ ഏരിയ ഒക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ളവരൊക്കെ സംരക്ഷിക്കാൻ പറ്റും. ഈ വൈൽഡ് ലൈഫിനെ നമുക്ക് കൺസേർവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് Public awareness and education about wildlife conservation play a fundamental role in fostering appreciation for nature. Okay, അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പബ്ലിക് അവയർനെസ്സസ് അല്ലെങ്കിൽ അതിപ്പോൾ നമുക്കൊരു വിദ്യാഭ്യാസമൊക്കെ ഇതിനെ കുറിച്ചിട്ട് ഈ വൈൽഡ് ലൈഫിന്റെ സംരക്ഷണത്തെ കുറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. By understanding the importance of each species and the delicate interconnections within the ecosystem. ഇപ്പോൾ ഈ ഒരു എക്കോസിസ്റ്റത്തിലുള്ള എല്ലാ സ്പീഷീസിന്റെ ഈ ആവശ്യകത എന്താ, അതിന്റെ പ്രാധാന്യത എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടും communities can work towards more sustainable practices. Ultimately the goal of wildlife conservation is to establish a harmonious relation between humanity and the natural world. Okay, ensuring a vibrant planet for future generation. ഭാവി തലമുറയ്ക്ക് നല്ലൊരു ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റ്, ഒരു ഭൂമി, നല്ലൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഭൂമിയെ നൽകുക അല്ലെങ്കിൽ പ്ലാനറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യന്മാരും അതേപോലെ തന്നെ ഈ ഒരു നാച്ചറും കൂടെ നമ്മളൊരു ബന്ധമാണ് നമ്മളിവിടെ വാർത്തെടുക്കേണ്ടത്. നമുക്ക് ഉദ്ദേശം അതാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഞാൻ തന്നിട്ടുള്ള ഒരു പാരഗ്രാഫ് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു പാരഗ്രാഫ് വായിച്ചു തന്നു. ഇപ്പം ജസ്റ്റ് ഇങ്ങനത്തെ പാരഗ്രാഫ് കിട്ടുമ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും മനസ്സിലാവണമെങ്കിൽ ഓക്കെ, മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി വായിച്ച് നോക്കുക, പിന്നെ വായിച്ച് നോക്കാൻ നിൽക്കരുത്, സമയം പോകും. ഓക്കെ, അപ്പോൾ ഒരു വട്ടം വായിക്കുമ്പോൾ എനിക്കിപ്പോൾ കാര്യം ഏകദേശം മനസ്സിലായി. കാരണം എന്താ, വൈൽഡ് ലൈഫിനെ കുറിച്ചിട്ടും ആ വൈൽഡ് ലൈഫിന്റെ കൺസർവേഷൻ അല്ലെങ്കിൽ അതിന്റെ പ്രൊട്ടക്ഷനെ കുറിച്ചിട്ടും അതിൽ മനുഷ്യന്മാർക്കുള്ള ഡിപ്പെൻഡൻസ് ഓവർ ആകാൻ പാടില്ല, അതിനൊക്കെ നിയമ നിബന്ധന വേണം, അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ഈ വൈൽഡ് ലൈഫ് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ പ്ലാനറ്റിനെ നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആക്കണം, അല്ലെങ്കിൽ ഫ്യൂച്ചർ ജനറേഷനെ നല്ല കുറച്ച് പ്രൊഡക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി വൈബ്രന്റ് ആയിട്ട് നിർത്താനെങ്കിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്താണെന്നുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലോട്ട് നോക്കാം. അപ്പോൾ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ള. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Why is wildlife conservation important for biodiversity? എന്തുകൊണ്ടാണ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ ബയോഡൈവേഴ്സിറ്റിക്ക് നിർബന്ധമാണ്, ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ, how do pre predators contribute to ecological balance? ഈ ഒരു എക്കോളജിക്കൽ ബാലൻസിന് എങ്ങനെയാണ് ഈ ഒരു പ്രിഡേറ്റേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുക? ഈ രണ്ട് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, കാരണം ഇവിടെ ഓർ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ വെച്ചാൽ എഴുതിയാൽ മതി. പക്ഷേ ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ പാരഗ്രാഫിൽ നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ നോക്കിയാൽ മതി മക്കളെ. ഇവിടെ കണ്ടോ, wildlife conservation biodiversity important. Okay, wildlife conservation important, biodiversity. ഈ ഒരു വേർഡ് നമ്മുടെ ഈ ഒരു പാരഗ്രാഫിൽ എവിടെ നോക്കിയത് കണ്ടോ, wildlife conservation crucial for biodiversity ആണ്. ഫസ്റ്റ് തുടങ്ങണ തന്നെ അതിനാണ്. അപ്പോൾ ആ ഒരു ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇതാണ്, wildlife conservation is crucial for maintaining the biodiversity of our planet. It involves protecting various species and their habitats to ensure their survival. Every species has a unique role in its ecosystem, and the loss of any one species can lead to the unforeseen consequences. കണ്ടോ, ഇത്ര എഴുതി കൊടുത്താൽ നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് പാരഗ്രാഫ് എഴുതി കൊടുത്താൽ നിങ്ങളെ ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരമായി. ഏത് ചോദ്യത്തിന്റെ? Why is wildlife conservation important for biodiversity എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമായി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊന്നും പഠിക്കാൻ നമുക്ക് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ഈ പാരഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാരഗ്രാഫിന്റെ ക്വസ്റ്റ്യൻ ഇവിടെ വായിച്ചു, അതിന്റെ ഉത്തരം അവിടെ നിന്ന് കിട്ടി, അത്രേ ഉള്ളൂ സംഭവം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതിന്റെ ഓർ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് നോക്കാം. How do predators contribute ecological balance? അപ്പോൾ പ്രിഡേറ്റേഴ്സ് കോൺട്രിബ്യൂട്ട് എക്കോളജിക്കൽ ബാലൻസ് എന്നുള്ള ആ മൂന്ന് വേർഡ് ഈ പാരഗ്രാഫിലായിട്ടാണ് തപ്പിയാൽ മതി. ആ വേർഡ് നമുക്ക് ഇവിടെ നോക്കാം. ഈ പാരഗ്രാഫിൽ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റൻസ് പറയുന്നോട്ട് നോക്കൂ. ഇവിടെ കണ്ടോ ആ വേർഡുകൾ കൊടുത്തിട്ടുണ്ട്. Predators, balance, predators, how do predators Maintain maintain ecological balance, predators maintain balance, ഈ മൂന്ന് വേർഡ് ഉണ്ട്. ഓക്കെ, നമ്മൾ തന്നെയാണ് നേരത്തെ പറഞ്ഞത് കണ്ടോ, അവിടെ ഈ ചോദ്യത്തിൽ കണ്ടോ how do predators contribute ecological balance എന്നുള്ള സംഭവം നമുക്ക് ഈ പാരഗ്രാഫിൽ എവിടെ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെയാണ് വരുന്നത്. ദാ predators maintain the balance of the herbivore populations preventing over grazing and allowing vegetation to thrive. Okay, ഇതാണ് അതിന്റെ ഉത്തരം. ഇത് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് അതിന്റെ മാർക്ക് കിട്ടും. ഓക്കെ, ഇത്രേ ഉള്ളൂ സംഭവം. അതായത് ഫസ്റ്റത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാ, ഇത്ര എഴുതി കൊടുത്താൽ ഫസ്റ്റത്തെ ചോദ്യത്തിന്റെ ഉത്തരമായി. ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരമായത് ഇരുപത്തെട്ടാമത്തെ ചോദ്യത്തിന്റെ എ ക്വസ്റ്റ്യൻ ആയി. അതിന്റെ ആ ഒരു ചോദ്യത്തിന് തന്നെ രണ്ടാമത്തെ പാർട്ടാണ് പ്രിഡേറ്റേഴ്സിനെ കുറിച്ച് ചോദിച്ചത്. അത് ഇതാ ഇരുപത്തെട്ടിന്റെ ബി പാർട്ട് ഇതായി. ഓക്കെ, ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. രണ്ട് എഴുതി കൊടുത്താൽ എഴുതി രണ്ട് മാർക്ക് കിട്ടില്ല. ഏത് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒന്നെങ്കിൽ ഈ ചോദ്യത്തിന് ഇതാ, അല്ലെങ്കിൽ മറ്റേ ഓർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് എഴുതി കൊടുത്താൽ that's fine, രണ്ട് ഉത്തരം അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What challenges does wildlife face due to growing human population? മനുഷ്യന്മാർ കൂടും അല്ലെങ്കിൽ മനുഷ്യന്റെ പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ചിട്ട് എന്തൊക്കെ വെല്ലുവിളികളാണ് ഈ ഒരു വൈൽഡ് ലൈഫ് അനുഭവിക്കുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതിന്റെ വേർഡ് കീവേഡ് നമുക്ക് നോക്കാം. ചലഞ്ചസ് വെല്ലുവിളികൾ, wildlife growing human population. Human population growing ചെയ്യുമ്പോൾ വൈൽഡ് ലൈഫിൽ എന്തൊക്കെ ചലഞ്ചസ് ആണ് ഉള്ളതാണ് നമ്മൾ ചോദിച്ചത്. സോ ഇത് ഇങ്ങനെ തന്നെ ആ പാരഗ്രാഫിൽ എവിടെ വരുന്നത് തപ്പിയാൽ മതി. ഇത് വളരെ സിമ്പിൾ ആണ് മക്കളെ. ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വെറുതെ നിങ്ങൾക്ക് മാർക്ക് നേടാനുള്ള സംവിധാനമാണ്, അല്ലെങ്കിൽ വെറുതെ നിങ്ങൾക്ക് മാർക്ക് നേടാനുള്ള ഓപ്ഷനാണ്. So what challenges does wildlife face due to growing human populations? Human population, മനുഷ്യന്റെ പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ചിട്ട് എന്തൊക്കെ ചലഞ്ച്, എന്തൊക്കെ വെല്ലുവിളികളാണ് വൈൽഡ് ലൈഫിൽ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ആ വേർഡ് ഇവിടെ തപ്പാം. ഓക്കെ, ഇതാ ഹ്യൂമൻ പോപ്പുലേഷൻ ഇവിടെ വന്നിട്ടുള്ളത് നോക്കൂ. Human populations grow, human populations grow, the pressure of wildlife intensify resulting in the habitat destruction and the poaching. Okay, to combating this കണ്ടോ ചലഞ്ചസ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഹ്യൂമൻ പോപ്പുലേഷൻ ഗ്രോ ചെയ്താൽ അതെങ്ങനെയാണ് വൈൽഡ് ലൈഫിന് ചലഞ്ചസ് വരുന്നതെന്നാണ് ചോദിച്ചത്. അത് ഈ ഒരു ഭാഗം മൊത്തം ഇത് കൊടുത്തത്. As human population grow the pressure on wildlife intensifies resulting in habitat destruction and poaching. To combat these challenges effective conservation strategies must be implemented including the establishment of protected areas, wildlife reserves and legal enforcement against poaching ആണ്. ഇത്ര എഴുതി കൊടുത്താൽ ഫുൾ മാർക്കായി. ഓക്കെ, അപ്പോൾ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ വലിയ റിസ്ക് ഇല്ലാന്ന് ഞാൻ പറയാൻ കാരണമാണ് എന്താ വെച്ചാൽ ആ ചോദ്യത്തിൽ കണ്ടിട്ടുള്ള കണ്ടോ challenges wildlife human population grow, അത് നമ്മളോട് കണ്ടെത്തിയതാ human population grow challenges wildlife. ഈ വേർഡുകൾ ആ പാരഗ്രാഫിൽ ഉണ്ടാവും. ആ പാരഗ്രാഫിലുള്ള സെന്റൻസ് ഏതാ ഫുൾ അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾ മാറ്റുന്നത് വേണ്ട, അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസിനെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇത് കണ്ടോ നമുക്ക് ഈ ഒരു ചോദ്യത്തിന് ഇവിടെ കണ്ടോ ഇതിന് രണ്ട് മാർക്കും കിട്ടി, ഇതിന് രണ്ട് മാർക്ക്, നാല് മാർക്കും കിട്ടി. ഇനി ഒരു മാർക്ക് കൂടിയും കിട്ടും. നമുക്ക് ഒരു മാർക്കല്ല മൂന്ന് മാർക്ക്. പിന്നെ മൂന്ന് മാർക്ക് നമുക്ക് വരുന്നത് find a word similar in meaning from the passage. ഈ പാസേജുകളൊക്കെ ഇതേപോലത്തെ ഈ വേർഡുകൾ അല്ലെങ്കിൽ ഈ ഒരു അർത്ഥം വരുന്ന വേർഡുകൾ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് animals that eat only plants എന്നുള്ള മൃഗങ്ങൾ പുല്ല് മാത്രം കഴിക്കണ മൃഗങ്ങളെ നമ്മൾ എന്താ പറയാ ഹെർബിവോറസ് എന്ന് പറയാം. ഹെർബിവോർ ഇവിടെ കേട്ട പോലെ തോന്നുന്നുണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട് ഹെർബിവോർ. ഇതാ ഹെർബിവോർ എന്നുണ്ടോ, ഹെർബിവോർ പോപ്പുലേഷൻ. ഹെർബിവോറസ് ആണ് എന്ത് പ്ലാന്റ്സ് മാത്രം കഴിക്കുന്ന അനിമൽസിന്. അപ്പൊ ഇങ്ങനത്തെ വേർഡ്സുകൾ ഇതിലുണ്ടാവും. അപ്പൊ നമുക്ക് നോർമലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു പാസേജ് ക്വസ്റ്റ്യൻസ് വളരെ ഈസിയാണ്. ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ ആ കണ്ട ആ ഒരു കീ വേർഡുകൾ ഇതാ ഇപ്പോൾ വൈൽഡ് ലൈഫ് കൺസർവേഷന് ബയോഡൈവേഴ്സിറ്റി ഇത് അവിടെ ഇവിടെ വരുന്നത് ഫസ്റ്റ് പാരഗ്രാഫിൽ അങ്ങനെ തന്നെ അങ്ങനെ കൊടുക്കുക. How predators contribute ecological balance എന്നുള്ളത് വരുന്നത് ആ ഫസ്റ്റ് പാരഗ്രാഫിന്റെ ഇൻസ്റ്റൻസ് എക്സാമ്പിൾ ആണ്. സോ അത് അങ്ങനെ തന്നെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യുക. പിന്നെ വന്നത് what challenges challenges wildlife ഗ്രോയിങ് ഹ്യൂമൻ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ആ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് വന്ന് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇത്രയുള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ പാസേജ് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് സെക്ഷൻ എയിലും സെക്ഷൻ ബി സെക്ഷനിലൊക്കെ നമുക്ക് ഉണ്ടാവും. സോ അതിൽ തന്നെ നമുക്കറിയാം നമ്മുടെ E S P for office or reception അതിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ കണ്ടന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പാസേജ് ക്വസ്റ്റ്യൻസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് പഠിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ പ്രത്യേകിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ ക്ലാസ് കേട്ടാൽ മാത്രം മതി. മാത്രമല്ല N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് രജിസ്റ്റർ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. കാരണം ഈ ഒരു മുപ്പത് മാർക്ക് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ പറ്റുന്നതാണ്, ആർക്കും മിസ്സായി പോകില്ല. ഇത് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ ആ പാസേജ് തന്നെ ഉണ്ടാവും. അത് എവിടെയെന്ന് കണ്ടെത്തിയിട്ട് ഒരു ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് അറിയാത്ത ആൾക്ക് പോലും ഇത് ഫുൾ മാർക്ക് നേടാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്കുകളൊക്കെ അതിക്കുള്ളൊരു ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും പാസേജ് ക്വസ്റ്റ്യൻ പറയുന്നത്. നിങ്ങൾക്കൊന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, ഇതേപോലത്തെ ക്ലാസ്സുകളാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് കൊടുക്കണം. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതൊക്കെ ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ്, മലയാളം മലയാളം ഏതൊക്കെ സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ എക്സാമിൻ്റെ ലൈവ് നമ്മുടെ ഫ്രീ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ്. മാത്രമല്ല നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചോളൂ. എല്ലാ അപ്ഡേറ്റ്സും ക്ലാസ്സുകളൊക്കെ ഏറ്റവും ഫസ്റ്റ് നിങ്ങളിലോട്ട് എത്തും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.